നമസ്കാരം.
നമസ്കാരം.
പാലക്കാട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിനേക്കാൾ വലുതാണ് സന്ദീപ് വാര്യർ BJP എന്ന് പറയുന്ന തൻ്റെ മാതൃസംഘടന വിട്ട് പുറത്തേക്ക് പോകുമോ? അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് CPM-ഉം CPI-യും ഒക്കെ തയ്യാറായി നിൽക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ താനിപ്പോഴും BJP-യിൽ തന്നെയാണെന്ന് സന്ദീപ് വാര്യർ ഉറച്ചു പറയുന്നു. എങ്ങനെയൊന്ന് വിലയിരുത്താം നമുക്കിതിനെ?
സന്ദീപ് വാര്യർ ഇപ്പോഴും BJP തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയാനേ സന്ദീപ് വാര്യർക്ക് നിർവാഹമുള്ളൂ. കാരണം സന്ദീപ് വാര്യർ ബുദ്ധിപരമായി ചിന്തിച്ചിട്ടായിരിക്കാം തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇത്തരത്തിലൊരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആയി ഇതിനെ വളർത്തിയെടുത്തത്. പക്ഷെ സന്ദീപ് വാര്യരെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം സംസ്ഥാന അധ്യക്ഷൻ പ്രസ്താവനകൾ ആദ്യം സന്ദീപ് വാര്യരെ ചേർത്ത് നിർത്തുന്ന തരത്തിലായിരുന്നില്ല. പിന്നെ ഒരുപക്ഷെ RSS നേതൃത്വം ഒക്കെ ഇടപെട്ടത് കൊണ്ടായിരിക്കാം സന്ദീപ് വാര്യരെ കൂടി ചേർത്ത് നിർത്തുന്നു എന്നൊരു തോന്നലുള്ള രീതിയിൽ പിന്നീട് പ്രസ്താവനകൾ മയപ്പെടുത്തുകയുണ്ടായി. എന്നാലും ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് പാലക്കാട് പോലുള്ള ഒരു നിയമസഭാ മണ്ഡലം, BJPക്ക് ഒരുപാട് സാധ്യതയുള്ള മണ്ഡലം, കഴിഞ്ഞ തവണ നിസ്സാരമായ വോട്ടുകൾക്ക് നഷ്ടപ്പെട്ടു പോയൊരു മണ്ഡലം, കഴിഞ്ഞ തവണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ മുനമ്പം വിഷയമടക്കം ഒരുപാട് വിഷയങ്ങൾ BJPക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സന്ദീപ് വാര്യരേക്കാൾ ഇക്കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടിയിരുന്നത് BJPയുടെ സംസ്ഥാന നേതൃത്വമായിരുന്നു, അല്ലെങ്കിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു. പക്ഷേ നോക്കൂ, ഇത് സന്ദീപ് വാര്യർ മാത്രമല്ല, അടുത്ത സമയത്തുണ്ടായിരിക്കുന്ന പല ചർച്ചകളും അല്ലെങ്കിൽ പല വിവാദങ്ങളും BJPയുടെ കേരള ഘടകത്തിന്റെ പിന്നെ ഒരു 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 ഗ്ലാമർ മങ്ങുന്ന തരത്തിലാണ്. അത് ശോഭാ സുരേന്ദ്രൻ അടുത്ത സമയത്ത് ഒന്ന് രണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടത്തുന്ന ഒന്ന് രണ്ട് ചാനലുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പോർവിളികളാണെങ്കിലും അതിനെ പോർവിളികളെന്ന് വിളിക്കാമോ എന്നൊക്കെയുള്ളത് മറ്റൊരു മറുവശത്ത് ചർച്ച കൊണ്ടുപോകുമ്പോഴും യഥാർത്ഥത്തിൽ BJPയുടെ കേരള ഘടകം വളരെയേറെ ഒരു ക്രൈസിസ് ഇപ്പോൾ നേരിടുന്നുണ്ട് എന്ന് പറയുന്നതാണ് പ്രധാനമായും ശരി. അതില് ഒരുപാട് പേര് BJPയിലേക്ക് അടുത്ത സമയത്തായി എത്തുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലത്തെ നമ്മൾ പരിശോധിച്ചാൽ ഇപ്പൊ TP Senkumar, അല്ലെങ്കിൽ ജേക്കബ് തോമസ്, ഒടുവിൽ ശ്രീരേഖ, അല്ലെങ്കിൽ രാജസേനൻ, എഴുത്തുകാര്, സിവിൽ സർവീസുകാര്, ജി രാമൻ നായരെ പോലെയുള്ള രാഷ്ട്രീയക്കാര്, PC ജോർജിനും മകനും അടക്കമുള്ള കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്ന രാഷ്ട്രീയക്കാര്, ഇവരൊക്കെ BJPയിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ നമ്മൾ ഈ സന്ദീപ് വാര്യരുടെ വിഷയം ചർച്ച ചെയ്യുമ്പോഴാണ് അതിന്റെ പ്രസക്തി. ഈ വരുന്നവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിന്റെ ചോദ്യമാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ ഉയർത്തിയിരിക്കുന്ന ഇത്തരത്തിലുള്ള ചില ഗുരുതരമായ, അല്ലെങ്കിൽ സന്ദീപ് വാര്യർ പറയുകയും പറയാതെ പറയുകയും ചെയ്യുന്ന ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ കേരളത്തിലെ അടുത്ത സമയത്തായി വന്നിട്ടുള്ള BJPയിലേക്ക് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മെയിൻ സ്ട്രീമിലുള്ള മുഖ്യധാരയിൽ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യുന്നവരുടെ വരവിൽ പിന്നീട് അത് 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 മന്ദഗതിയിലാവുകയും അവർ പിന്നീട് അപ്രസക്തരാവുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം. സത്യത്തിൽ അതിന് മറുപടി പറയേണ്ടത് BJPയുടെ സംസ്ഥാന നേതൃത്വമാണ്. ഇത് എത്രയൊക്കെ പറഞ്ഞാലും
ഇപ്പോൾ ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ CPM ആയിക്കോട്ടെ, CPI ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, അതിന് നേതൃത്വം നൽകുന്ന ആ ആളുകൾക്ക് ഇഷ്ടമില്ലാത്ത ഒരുപാട് ആളുകൾക്ക് ഒരുപാട് അവഗണന നേരിടേണ്ടി വരുന്നുണ്ട്. അവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് സ്ഥാനമാനങ്ങൾ കിട്ടിയെന്ന് വരില്ല. കാലങ്ങളോളം പാർട്ടിക്ക് വേണ്ടി അധ്വാനിച്ചിട്ടും ഒരു തിരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാൻ സാധിച്ചെന്ന് വരില്ല. ഈ സന്ദീപ് വാര്യറിന് ഒരവസരമെങ്കിലും മത്സരിക്കാൻ കിട്ടിയിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ അവസരം കിട്ടുന്നില്ല, എന്നെ ഒഴിവാക്കി നിർത്തുന്നു, അവഗണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബാലിശമായ ചില കാര്യങ്ങളാണ് ഉന്നയിക്കുന്നതെന്നും അതുകൊണ്ട് ഞാൻ പാർട്ടിക്ക് വേണമെങ്കിൽ പുറത്തേക്ക് പോകും എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നു. ചിലപ്പം ഈ പാർട്ടി പ്രസിഡൻറ്റോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോ ഒക്കെ അങ്ങനെ നിലപാട് സ്വീകരിക്കുന്നതായിരിക്കാം. പക്ഷേ അതിനെ അതിജീവിക്കുമ്പോഴല്ലേ ഒരു രാഷ്ട്രീയക്കാരൻ തൻ്റെ പ്രവർത്തന മണ്ഡലം വിപുലീകരിച്ച് മുന്നേറാൻ സാധിക്കുന്നത്?
അതൊരു പ്രസക്തമായ ചോദ്യമാണെങ്കിലും ഈ BJPയുടെ സംസ്ഥാന കമ്മിറ്റി അല്ലെങ്കിൽ BJPയുടെ സംഘടനാ ചട്ടക്കൂടിൽ നിന്ന് പ്രവർത്തിച്ചവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ഇതിന്റെ ഇന്റേണൽ പൊളിറ്റിക്സ് അറിയാൻ പറ്റത്തുള്ളൂ. ഈ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി PS Sreedharan Pillai ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു പക്ഷേ ഒരു പരിധിവരെ മത ഓർത്തഡോക്സ് സഭയുമായി മറ്റു മതവിഭാഗങ്ങളുമായിട്ടും NSS SNDP സമുദായങ്ങളുമായിട്ടും മറ്റു രാഷ്ട്രീയ പാർട്ടികളുമായിട്ടും ഒക്കെ തന്നെ ഒരു വളരെ സൗഹാർദ്ദപരമായി പോകുന്ന ആളായിരുന്നു. പക്ഷെ K സുരേന്ദ്രന്റെ കുറ്റമല്ല, അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം പലപ്പോഴും അദ്ദേഹം ഒരുപാട് ഏകാധിപതിയെ പോലെ പെരുമാറുന്നു എന്ന് ഉള്ള തരത്തിൽ വിമർശനങ്ങൾ പാർട്ടിക്കകത്ത് നേരിടുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ പുറത്തു നിന്ന് നോക്കുമ്പോൾ അത് ശരിയല്ല എന്ന് തോന്നുമെങ്കിലും യഥാർത്ഥ സന്ദീപ് വാര്യരെ പോലുള്ള ഒരാൾക്കറിയാം. സന്ദീപ് വാര്യർ വളരെ ബുദ്ധിമാനായ മനുഷ്യനാണ്. സന്ദീപ് വാര്യർ ചിന്തിക്കുന്ന ഒരാളാണ്. BJPയുടെ കേരള ഘടകത്തിൽ ഇപ്പം സന്ദീപ് വാര്യർ അല്ലെങ്കിൽ വളരെ ഒന്നോ രണ്ടോ മൂന്നോ പേര് വളരെ വളരെ ചാനൽ ചർച്ചകളിലോ മറ്റ് പരിപാടികളിലോ ഒക്കെ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാൻ പറ്റുന്നവരല്ലാതെ മറ്റാര് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിൽ ഇന്ന് ഉയർത്തി കാണിക്കാൻ പറ്റുന്നവരുണ്ട്? അത് എന്തുകൊണ്ടാണ് വരാതിരിക്കുന്നത്? BJPക്ക് ആളുകൾ ഇല്ലാഞ്ഞിട്ടാണോ? BJPക്ക് വളരെ ബുദ്ധിയുള്ള, വളരെ കഴിവുള്ള, വളരെ സ്മാർട്ടായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷെ അവരൊക്കെ ഒരു പരിധി കഴിയുമ്പോൾ അവരൊക്കെ ഒരു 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 വെട്ടിനിരത്തലിന് വിധേയമാവുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പിന്നെ എന്തുകൊണ്ട് BJPയിൽ ഇത് സന്ദീപ് വാര്യർ ഉയർത്തുന്നു? നോക്കൂ, CPMൽ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ, സംഘടനാപരമായ വിഷയങ്ങളുണ്ടെങ്കിൽ, അല്ലെ ഗുരുതരമായ അച്ചടക്ക നടപടി ഉണ്ടെങ്കിൽ അവരാ വ്യക്തിയെ ഒരു പരിധിവരെ അവര് വളരെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരവരുടെ വിഷയങ്ങൾ, അവരുടെ ഗ്രീവൻസ് കൂടി പരിശോധിച്ചിട്ട് മാത്രമേ എന്തെങ്കിലും തീരുമാനങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അല്ലെങ്കിൽ അവര് ഇതുപോലുള്ള തെരഞ്ഞെടുപ്പ് പോലുള്ള ഒരു സന്ദർഭത്തിൽ അവർ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ BJP അങ്ങനെയല്ല. പഴയ സംസ്ഥാന അധ്യക്ഷന്മാരുടെ അവസ്ഥ നോക്കാം. CK Padmanabhan എത്രയോ കാലമായി നേതൃത്വമായിട്ട് വേണമെങ്കിൽ നിൽക്കുകയാണ്. പിന്നെ പഴയ KV Sreedharan master, നമുക്കറിയാം BJPയുമായി ഒരു കാലഘട്ടത്തിൽ ഒരു കേരളത്തിലെ RSSന്റെയും BJPയുടെയും ഒക്കെ മുഖമായിരുന്നു PP മുകുന്ദനെ പോലുള്ള ഒരാള് അവസാനം BJPയിൽ നിന്ന് നേരിട്ട കടുത്ത അവഗണന, അദ്ദേഹത്തിനോട് എന്തെങ്കിലും നീതി അവസാനം കാണിക്കാൻ BJP കഴിഞ്ഞിട്ടുണ്ടോ? PP Mukundan ആരായിരുന്നു? അതുപോലെ തന്നെ K Raman Pillai. ഇവരൊക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പുറമോട്ട് ചരിത്രം പരിശോധിക്കുമ്പോൾ കേരളത്തിലെ BJP നേതൃത്വം വടക്കേ ഇന്ത്യയിലെ bjp നേതൃത്വവുമായി കമ്പയർ ചെയ്യുമ്പോൾ എനിക്കൊന്ന് കേരളത്തിലെ ഇന്ത്യയിലുള്ള സംസ്ഥാന നേതൃത്വങ്ങളിൽ ഏറ്റവും പരാജയപ്പെട്ട, അത് കെ സുരേന്ദ്രൻ എന്നുള്ള വ്യക്തിയെ ഞാൻ കുറ്റം പറയുന്നില്ല, പക്ഷേ കേരളത്തിലെ bjp ഘടകമാണ് ഈ ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ട ഒരു നേതൃത്വം എന്ന് പറയുന്നത് കേരള ഘടകമാണ്. അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്
ഇപ്പൊ ഇടതു മുന്നണിയോട് അല്ലെങ്കിൽ കോൺഗ്രസിനോട് അതൃപ്തിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ഒരു ബദൽ എന്ന് പറഞ്ഞ് കരുതുന്നത് bjp ആയിരുന്നു. അപ്പോൾ BJPയിലേക്ക് വരുന്ന സാധാരണക്കാരായ ആളുകൾ, അതുപോലെ തന്നെ ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള ആളുകൾ, ഇവരൊക്കെ തന്നെ ഒരു നാളെ ഒരു വലിയ മുന്നണിയായി bjp മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ലീഡർഷിപ്പിൻ്റെ ഒരു കൃത്യമായ മുന്നേറ്റത്തിൽ ഉണ്ടാകുന്ന അപാകത, അതുകൊണ്ട് തന്നെ ഈ പാർട്ടിക്ക് ഇപ്പോഴും കേരളത്തിൽ വളർച്ചയില്ല എന്നാണ് ഉയർന്ന വിമർശനം. അതും ശരിയല്ലേ?
അത് തന്നെയാണ് ഈ പറഞ്ഞതാണ്, അങ്ങ് ചോദിച്ച ചോദ്യമാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞതിനുള്ള മറുപടി. അതായത് ഈ ആളുകൾ വരുന്നുണ്ട്, വോട്ട് ഷെയർ കൂടുന്നുണ്ട്, BJPയുടെ വോട്ട് ഷെയർ വളരെ വർദ്ധിക്കുന്നുണ്ട്. പിന്നെ യഥാർത്ഥത്തിൽ BJPയുടെ വോട്ട് ഷെയർ വർദ്ധിക്കുന്നത് കെ സുരേന്ദ്രന്റെയോ സന്ദീപ് വാര്യരുടെയോ പ്രസംഗം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അല്ല. അത് പല പല വിഷയങ്ങള്, ന്യൂനപക്ഷ പീഡനമുണ്ട് എന്നുള്ള തരത്തിലുള്ള ചർച്ചകള്, അല്ലെങ്കിൽ പല പല പിന്നെ ശബരിമല വിഷയങ്ങൾ അടക്കമുള്ള ഒരുപാട്. പക്ഷേ അത്തരത്തിലുള്ള സുവർണാവസരങ്ങൾ പലപ്പോഴും വേണ്ടത്ര വിജയിപ്പിച്ച് അത് റിസൾട്ടിൽ എത്തിക്കുന്നതിൽ കേരളത്തിലെ bjp നേതൃത്വം സമ്പൂർണ്ണ പരാജയമാണ്. അതിനകത്ത് യാതൊരു തരത്തിലുള്ള ഒരു തർക്കവുമില്ലാതെ തന്നെ പറയാൻ പറ്റും. പിന്നെ CPM-ലെയും കോൺഗ്രസ് നമുക്കറിയാം, കോൺഗ്രസിന് എല്ലാ വാർഡിലും എല്ലാ ബൂത്തിലും ഇത്ര ശതമാനം വോട്ടുണ്ട്. ആ വോട്ട് എന്ന് പറയുന്നത് കൃത്യമായി അവർക്കൊരു ബാലറ്റ് പേപ്പർ കൊടുത്തില്ലെങ്കിലോ, അല്ലെങ്കിൽ മാതൃകാ ബാലറ്റ് കൊടുത്തില്ലെങ്കിലോ, അല്ലെങ്കിൽ ഒരു പിന്നെ ബൂത്തിൽ ഒരു ഇലക്ഷൻ ഏജന്റ് അവിടെ പ്രവർത്തിച്ചില്ലെങ്കിലോ കോൺഗ്രസിന്റെ വോട്ടുകൾ കൃത്യമായി, UDFന്റെ വോട്ടുകൾ കൃത്യമായി പെട്ടിയിൽ വരും. CPM-നെ സംബന്ധിച്ച് പറഞ്ഞാൽ എണ്ണയിട്ട് പ്രവർത്തിക്കുന്ന യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന അത്രമാത്രം ശക്തമായ ഒരു സംഘടനാ മിഷനറി അവർക്കുണ്ട്. നോക്കൂ, പക്ഷെ മറുവശത്ത് bjp അങ്ങനെയല്ല. BJPക്ക് പലപ്പോഴും BJPയുടെ ഉള്ളിൽ തന്നെയാണ് bjp. നമ്മളിപ്പം പൊതുവെ പിന്നെ എല്ലാ കോൺഗ്രസിനും bjp CPM-നും ഒക്കെ ചാനലുകളിലും അല്ലെങ്കിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിലും ഒക്കെ അനുകൂലിക്കുന്ന കുറച്ച് മുഖങ്ങളുണ്ട്. പക്ഷെ നോക്കൂ, ഈ ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ള നിഷ്പക്ഷമായി ഒരു പരിധി വരെ BJPയോട് വളരെ സൗഹാർദ്ദ BJPയുടെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിൽ പലപ്പോഴും അഭിപ്രായങ്ങൾ പറയുന്ന അദ്ദേഹത്തെ പോലും പിണക്കാനാണ് യഥാർത്ഥത്തിൽ ആര് ശ്രമിച്ചിട്ടുള്ളത്? BJPയുടെ സംസ്ഥാന ഘടകം ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ BJPയുടെ സംസ്ഥാന ഘടകത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു പോക്ക് ഒരുപക്ഷെ സന്ദീപ് വാര്യർ കുറച്ചുകൂടി മനസ്സിലാക്കിയിട്ടുണ്ടാവാം. പിന്നെ സന്ദീപ് വാര്യർ ഇപ്പൊ ഉണ്ടാകുന്ന സന്ദീപ് വാര്യരുടെ ഈ വിമത ശബ്ദം, അത് സന്ദീപ് വാര്യരെ ഈ BJPയിൽ എത്ര കാലം തുടരുന്നോ അത്രയും കാലം വേട്ടയാടുമെന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം എപ്പോഴും ഒരു കലാപക്കൊടി ഉയർത്തിയ ആളെന്നുള്ള നിലയിൽ cpm കലാപക്കൊടി ഉയർത്തുന്ന ഒരാളിനെ നാളെ സംഘടനാപരമായി സഖാവിന് തെറ്റുപറ്റി, സഖാവിന്റെ തെറ്റ് തിരുത്തി പാർട്ടിക്കും അതിനകത്ത് ജാഗ്രത കൊണ്ട് ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചെടുക്കും. കോൺഗ്രസിലാണെങ്കിൽ ഒരു ഭയങ്കര കലാപക്കൊടി ഉയർത്തിയില്ല, പിടിച്ചു വെക്കാൻ രക്ഷയില്ല. പക്ഷെ BJPയുടെ സ്ഥിതി അതല്ല. BJPയിൽ ഒരിക്കൽ കലാപക്കൊടി ഉയർത്തിയാൽ അവനെ എന്നും, ആ നേതാവിനെ എന്നും ഒരു രണ്ടാം തര ഒരു നേതൃത്വത്തിനെതിരെ സന്നിഗ്ധ ഘട്ടത്തിൽ ഒരു അപകടമുണ്ടാക്കിയ ആളെന്നുള്ള ഒരു കരിമ്പട്ടികയിൽപ്പെടുത്തും. അതൊരു പരിധി വരെ സന്ദീപ് വാര്യർക്ക് അറിയാമായിരിക്കും. കാരണം സന്ദീപ് വാര്യർ ഈ പിന്നെ കുറച്ചു കാലമായി യുവമോർച്ചയിൽ കൂടിയോ ഒക്കെ തന്നെ പിന്നെ പാർട്ടിയിൽ എത്തിയ ഒരാളാണ്, അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് ഇത് ഈ പോക്കൊരിക്കലും BJPക്ക് കേരള ഘടകത്തിന് ശുഭകരമല്ല.
സ്വാഭാവികമായിട്ടും ചാനൽ ചർച്ചയിൽ ഉൾപ്പെടെ ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സന്ദീപ് വാര്യരെ പോലെയുള്ളവരെ ചേർത്ത് നിർത്തേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. പക്ഷേ ഈ ഇപ്പം നേതൃമാറ്റം, ഇപ്പം കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവാണെങ്കിൽ പോലും ഒരു പക്ഷേ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറേണ്ട സമയത്തിലേക്ക് വരുന്നു. അപ്പോൾ കുറച്ചുകൂടി അച്ചടക്കം പാലിച്ചുകൊണ്ട് തനിക്ക് പ്രശ്നമുണ്ടെങ്കിൽ അത് പാർട്ടി വേദികളിൽ സംസാരിച്ച് തീർക്കാൻ ഒരു ശ്രമവും കൂടെ നടത്തിയതിന് ശേഷം വേണമായിരുന്നു ഈ എലക്ഷൻ കാലത്തെ ഇത്തരത്തിലുള്ള അപക്വമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടത്. അങ്ങനെ കൂടെ നമുക്ക് കരുതിക്കൂടെ?
പക്ഷേ അദ്ദേഹത്തിന് ഇതിനകത്ത് നിന്നെങ്കിലല്ലേ അദ്ദേഹത്തിന് ഇതിനകത്ത് നിൽക്കാൻ ഒരു സ്പേസ് ഉണ്ടെങ്കിലല്ലേ അദ്ദേഹത്തിന് ഇതിനകത്ത് കുറച്ചു കാലം മുന്നോട്ട് പോയിട്ട് ഭാവിയിലെങ്കിലും ഒരു സംഘടനാ നേതൃത്വത്തിൽ എത്താൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാവാൻ പറ്റൂ. അപ്പൊ നമുക്കറിയാം, അതിനെന്തിനു ചിന്തിക്കുന്നു, കേരളത്തിലെ താമര ചിഹ്നത്തിൽ ആദ്യമായി മത്സരിച്ച് ജയിക്കുന്ന MP ആണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? അദ്ദേഹത്തിനോട് മാധ്യമ മീഡിയ പേഴ്സൺസ് ചോദിച്ചാൽ അദ്ദേഹം പറയും അവിടെ ഒരു പ്രശ്നവും ഇല്ല എന്നൊക്കെ പറയും. പക്ഷെ അദ്ദേഹം കടുത്ത അതിർത്തിയിലാണ്. അദ്ദേഹം BJPയുടെ സംസ്ഥാന നേതൃത്വവുമായിട്ട് ശക്തമായ അഭിപ്രായ വ്യത്യാസത്തിലാണ്. ഇപ്പൊ ഈ അവസാനം വന്ന ശ്രീരേഖയോട് ഒരു 6 മാസം കഴിഞ്ഞ് ഏതെങ്കിലും ഒരു സ്വകാര്യ ചാനൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്വകാര്യ സംഭാഷണത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനൽ INTERVIEW നടത്തിയാൽ തീർച്ചയായിട്ടും BJPയുടെ പോയ്മുഖങ്ങൾ അപ്പ പൊളിയും. കാരണം ഇവരെ ആരെയും ഉൾക്കൊള്ളാനോ ഇവരെ ആരെയും വിനിയോഗിക്കാനോ ഒന്നും ഈ നേതൃത്വത്തിന് കഴിയുന്നില്ല. പണ്ട് RSSന് കുറച്ച് BJPയിൽ കുറച്ച് സംഘടനാപരമായ കുറച്ച് നിർദ്ദേശങ്ങൾ, ഇപ്പൊ അത് മാറി. പിന്നെ RSS പണ്ടത്തെ പോലെ തന്നെ ഇപ്പൊ പണ്ടത്തെ പോലെ ഇപ്പൊ BJPയുടെ ദൈനംദിന കാര്യങ്ങളിൽ അമിതമായി ഇടപെടുന്നില്ല. കാരണം പിന്നെ BJPക്ക് ഒരു തളർച്ച ഉണ്ടായാൽ പോലും കേരളത്തിലെ RSS നേതൃത്വം അതിനെ ഗൗരവത്തോടെ കാണുന്നില്ല. കാരണം ഇവരിങ്ങനെയാണെന്നറിയാം. യഥാർത്ഥത്തിൽ കേരളത്തിലുള്ള RSSന്റെ സംഘപ്രചാരകന്മാർക്കും RSSന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമുള്ളവർക്കും ഒക്കെ തന്നെ അവർ സഖി കെട്ടിരിക്കുകയാണ്. ഈ പോക്കും അല്ല, അവർ സംതൃപ്തരല്ല. പിന്നെ ഇതിങ്ങനെ പോവുകയുള്ളൂ എന്നറിയാമുള്ളത് കൊണ്ട് അവരെന്ത് ചെയ്യുന്നു, അവരിതിനെ മൗന പ്രദമായിട്ട് അവർ കൊണ്ടു നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സന്ദീപ് വാര്യർ പോവുകയാണെങ്കിൽ പോകാൻ പറ്റിയ സമയം ഇതാണ് അദ്ദേഹത്തിന് പോവുകയാണെങ്കിൽ. കാരണം CPM എപ്പോഴും ഒരു അണികൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്, മറ്റു പാർട്ടിയിൽ നിന്ന് വന്നാൽ ഞങ്ങൾ മാന്യമായി അക്കോമഡേറ്റ് ചെയ്യും. ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളിനെ തഴഞ്ഞിട്ടാണെങ്കിലും ഇപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ എടുത്തപ്പോൾ അല്ലെങ്കിൽ പിന്നെ CPM-ലേക്ക് അടുത്ത സമയത്ത് വന്നിട്ടുള്ള കോൺഗ്രസിൽ നിന്നും അല്ലെങ്കിൽ BJPയിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നൊക്കെ വന്നിട്ടുള്ളവർക്ക് കൊടുത്ത അക്കോമഡേഷൻ അത് നമ്മൾ കണ്ടുപഠിക്കേണ്ടതാണ്. അത് എന്തിനാണ് അങ്ങനെ അവർക്ക് ഇവർക്കെല്ലാം സ്ഥാനം കൊടുക്കാൻ താല്പര്യം ഉണ്ടായിട്ടാണോ? അങ്ങനെ ധരിക്കാനേ പാടില്ല. പക്ഷെ അവരൊരു ഒരു മെസ്സേജ് കൊടുക്കുകയാണ് മറ്റ് രാഷ്ട്രീയ നേതൃത്വത്തിനും പബ്ലിക്കിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഞങ്ങളിലേക്ക് വന്നാൽ ഞങ്ങൾ നിങ്ങളെ കൃത്യമായി അക്കോമഡേറ്റ് ചെയ്യും എന്നുള്ള കൃത്യമായ ഒരു മെസ്സേജാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. BJPയുടെ കേരള ഘടകം ഇപ്പോൾ അധികാരത്തിൻ്റെതായ ഒരു അധികാരത്തിന്റെ സാമ്പത്തികമായി ഒരു വലിയ സാമ്പത്തികം ഒരു വലിയ ഘടകമാണ്. അപ്പൊ അതിൽ തൃപ്തരാണ്, അവർക്ക് പാർലമെന്ററി വ്യാമോഹമില്ല. യഥാർത്ഥത്തിൽ CPM പറയുന്ന കണക്ക് ഈ BJPയുടെ കേരളത്തിലെ നേതാക്കന്മാർക്കാർക്കും ഇവിടുന്ന് ഒരു MLA ആത്മാർത്ഥമായി ജയിപ്പിച്ച് സംഘടനാപരമായ വർക്ക് ചെയ്ത് ജയിപ്പിച്ചു കൊണ്ടുവരാനുള്ള താല്പര്യങ്ങളില്ല. പിന്നെ ഡൽഹിയിലെ ഇവരുടെയൊക്കെ അവസ്ഥ വളരെ മോശമാണ്. ഡൽഹിയിൽ ചെന്നിട്ട് ഈ കേരളത്തിലെ ഒരു നേതാക്കന്മാർക്ക് ഒരു കാര്യം സാധിക്കാനൊക്കെ വലിയ പാടാണ്. അവിടെ ഇപ്പോഴും സ്വാധീനം കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാരിൽ അവിടെ ഇപ്പോഴും സ്വാധീനം AP Abdulla കുട്ടിക്കും സുരേഷ് ഗോപിക്കും അല്ലെങ്കിൽ അനിൽ ആന്റണിക്കും അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് അവിടെ സ്വാധീനം. അവിടുത്തെ നേതാക്കന്മാർക്ക് വ്യക്തമായിട്ടറിയാം, പ്രത്യേകിച്ച് അമിത്ഷായ്ക്കും അതുപോലെ തന്നെ പിന്നെ കേരളത്തിന്റെ പ്രഭാരിയായിട്ടുള്ളവർക്കും ഒക്കെ തന്നെ വ്യക്തമായിട്ടറിയാം. ഈവൻ നരേന്ദ്രമോദിക്ക് പോലും അറിയാമെന്നാണ് ആളുകൾ പറയപ്പെടുന്നത്, ഡൽഹിയിൽ നിന്നുള്ള ആളുകൾ പറയുന്നത് കേരളത്തിലെ BJP നേതൃത്വം പരാജയമാണ്. കാരണം അവര് ഒരു കോന്നി മണ്ഡലം ഉദാഹരണം പറഞ്ഞ കോന്നി മണ്ഡലത്തിൽ ഒരിക്കൽ BJP ഇത്രയും വോട്ട്, പക്ഷെ അവിടെ വീണ്ടും ഫോളോ അപ്പ് ഇല്ല. അവിടെ ഇപ്പൊ ആര് മത്സരിക്കും? പക്ഷെ ഒരു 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 നിസ്സാരമായ വോട്ടിന് പോലും പരാജയപ്പെട്ട ഒരു മണ്ഡലത്തിൽ അവിടെ ഒരു മുൻകൂട്ടി ഒരാളിനെ ഫിക്സ് ചെയ്ത് ആ ആളിനെ അവിടെ എല്ലാവിധമായ മരണങ്ങൾക്കും അല്ലെങ്കിൽ വിവാഹങ്ങൾക്കും അല്ലെ പൊതുചടങ്ങുകൾക്കും എല്ലാം പങ്കെടുത്ത് അത്തരത്തിലുള്ളൊരു സംഘടനാപരമായ മിഷനറി BJPക്കില്ല. അത് തന്നെയാണ് BJP നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. പിന്നെ ശോഭാ സുരേന്ദ്രൻ നല്ല നേതാവാണ്. അവര് ഒരു നിയമസഭാ മണ്ഡലത്തിലോ പാർലമെന്റ് മണ്ഡലത്തിലോ മത്സരിച്ചാൽ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കും. പക്ഷെ അവര് പലപ്പോഴും അവര് അഴിച്ചുവിടുന്ന വിവാദങ്ങൾ പലപ്പോഴും BJPയുടെ ശോഭ കെടുത്തുന്നതാണ്. അതും ഒരു യാഥാർത്ഥ്യമാണ്.
അപ്പോൾ എന്തായാലും ഈ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇവിടെ BJPക്ക് വലിയ സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. അത് എന്തായിരിക്കുമെന്നുള്ളത് നമുക്ക് ആദ്യം കാത്തിരിക്കാം. അതിനുശേഷം ഈ പറയുന്ന പരിമിതികൾ മനസ്സിലാക്കി BJP സംസ്ഥാന നേതൃത്വം നടപടികൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.